അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ജിന്റോ ചേട്ടനും അർജുനും അതേപോലെ തന്നെ സിജോയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ഇങ്ങനെ ഷോസിലൊക്കെ പങ്കെടുത്തതാണ്. നമ്മൾ ആ സ്റ്റേജിൽ കയറി നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആരാണെങ്കിലും അത് നമ്മുടെ ശത്രു തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, അത് തന്നെയാണ്, നമ്മളിവിടെ ഗ്രാൻഡ് ഫിനാലയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ എല്ലാം വിട്ടിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പരസ്പരം ആരാ ആരാന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ ഹൈറ്റ് കൊണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാം ഞാനൊരു മോഡലാണെന്ന്. അപ്പോൾ ജിന്റോ ചേട്ടൻ സിജോ പറയുന്നുണ്ട്, ആ സി എൻ്റെ പേര് എന്താണെന്നൊക്കെ ജിന്റോ ചേട്ടൻ ചോദിച്ചതൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ടെന്നൊക്കെ സിജോ പറയുന്നുണ്ട്. ഞാൻ ആരാണെന്ന് പോലും ജിന്റോ ചേട്ടൻ അറിയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നത്, ആ ശരിയാണ്, ഞാനെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ജിന്റോ ജിന്റോയിനെ കുറിച്ച് പറയുകയാണ്. ജിന്റോൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ് ജിന്റോയ്ക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജിന്റോ ജിമ്മിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ആ ചേട്ടനോട് ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. പിന്നെ എന്നോട് ആ ചേട്ടൻ അവിടെ നിന്ന് അപ്പം തന്നെ ജിമ്മിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഞാൻ പിന്നെ ആ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ടാണ് ആ ചേട്ടനെ കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നിങ്ങളിനി മാനേജറിനൊക്കെ വെക്കുമോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇനി എൻ്റെ സെറ്റപ്പ് ഫുള്ള് മാറുകയാണ്, ഞാനൊരു മാനേജറിനൊക്കെ വെക്കും. നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ ഹലോ ആ മാനേജർ, ഞാൻ ഓ അർജുൻ സാറിൻ്റെ അടുത്ത് കൊടുക്കാം എന്നൊക്കെ പറയും. അർജുൻ സാർ ഷൂട്ടിലാണ് എന്നൊക്കെ ആയിരിക്കും ഇനി പറയുന്നതെന്ന് പറയുന്നത്. എനിക്കിനി മാനേജറൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ്റെ നല്ല ആഗ്രഹങ്ങളാണ് അർജുൻ അവരോട് പറയുന്നത്. എന്താണെങ്കിലും നല്ല രസമുണ്ട്. എല്ലാവരും ഇപ്പോൾ ഓപ്പണായി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജിന്റോ ചേട്ടനാണെങ്കിൽ, സിജോയാണെങ്കിൽ, അർജുനാണെങ്കിൽ എല്ലാവർക്കും സായി പണപ്പെട്ടെടുത്ത് പോയതിൽ ഭയങ്കര ഇതിലാണ് എല്ലാവരും ഇരിക്കുന്നത്. സായി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നാണ്. അപ്പോൾ സിജോ പറയുന്നുണ്ട് അത് നന്ദനയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയുന്നത്. എന്താണെങ്കിലും നാളെ ഇനി പണപ്പെട്ടി വരുമോ എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. ആരും ഇനി പണപ്പെട്ടി എടുത്ത് പോകാൻ സാധ്യതയില്ല എന്നും പറയുന്നുണ്ട്. നോറ ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുമെന്നൊക്കെ സിജോ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.